ജർമ്മനിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി പ്രചാരണം നടക്കുന്നു. വളരെ വ്യത്യസ്തമായ ഒരു ക്യാമ്പയിൻ, മോദിയുടെ 400 പാർ, അതാണ് ജർമ്മനിയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ലക്ഷ്യം. ജർമ്മനിയിലുള്ള ഇന്ത്യക്കാർ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിലെ വോട്ടർമാരെ ക്യാൻവാസ് ചെയ്യുക. ഏപ്രിൽ 28-ന് ഇന്ത്യൻ സമൂഹത്തിന്റെ കാർ റാലി, മെയ് 26-ന് വീണ്ടും ചായ് പേ ചർച്ച. ഇങ്ങനെ ഒരുപാട് പരിപാടികളാണ് ആവിഷ്കരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ 400 പാർ ലക്ഷ്യത്തെ പിന്തുണച്ച് ചായ് പേ ചർച്ച നടത്തി ജർമ്മനിയിലെ ഇന്ത്യൻ സമൂഹം. ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് BJP ആണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 400 സീറ്റുകൾ എന്ന ലക്ഷ്യത്തെ പിന്തുണച്ച് പരിപാടി സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പരിപാടിയുടെ ഭാഗമായി മ്യൂണിച്ചിൽ ഒത്തുകൂടി. പരിപാടി വിജയം കണ്ടു എന്ന് OFBJP Germany co convener Sunil Singh പറയുന്നു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യ കൈവരിച്ച മുന്നേറ്റങ്ങളെക്കുറിച്ചും നവഭാരതം കെട്ടിപ്പടുക്കാനായി വരുന്ന 25 വർഷത്തേക്കുള്ള പദ്ധതികളെക്കുറിച്ച് ഉൾക്കാഴ്ച നൽകാനും ഈ പരിപാടി കൊണ്ട് സാധിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. നരേന്ദ്രമോദിക്കും ബിജെപിയുടെ വിജയത്തിനുമായി 100ഓളം വരുന്ന പ്രവർത്തകർ മ്യൂണിച്ചിലെ ശിവാലയം ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രത്യേക പൂജകളും ചെയ്തു. ഏപ്രിൽ 28-ന് ഇന്ത്യൻ സമൂഹം കാർ റാലി സംഘടിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് ഫലപ്രഖ്യാപനത്തിന് മുന്നോടിയായി മെയ് 26-ന് വീണ്ടും ചായ് പേ ചർച്ച. ഫോൺ എ ഫ്രണ്ട് എന്ന പേരിലുള്ള ക്യാമ്പയിനും പുരോഗമിക്കുകയാണ്. ജർമ്മനിയിലുള്ള ഇന്ത്യക്കാർ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിലെ വോട്ടർമാരെ ഫോണിൽ ബന്ധപ്പെട്ട് വോട്ട് തേടുന്നതാണ് campaign. Overseas friends of BJP രൂപീകരിച്ചത് ഏകദേശം 13 വർഷം മുൻപാണ്. ഇതിന് USA, UK, Canada എന്നിവിടങ്ങളിൽ യൂണിറ്റുകളുണ്ട്. ഇന്ത്യയുടെയും ബിജെപിയുടെയും പോസിറ്റീവും കൃത്യവുമായ പ്രതിച്ഛായ പാശ്ചാത്യ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനും അതിന്റെ എതിരാളികൾ സൃഷ്ടിച്ച ബിജെപിയുടെ വളച്ചൊടിക്കലുകളും തെറ്റായ പ്രതിച്ഛായയും തിരുത്താനും സംഘടന ശ്രമിക്കുന്നു. OFBJP ഇന്ത്യയുടെയും ലോകമെമ്പാടുമുള്ള NRIകളുടെയും താൽപര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് മുതൽ OFBJP ഇമെയിലുകളിലൂടെയും പത്രപ്രസ്താവനകളിലൂടെയും പൊതുയോഗങ്ങളിലൂടെയും വംശീയ മാധ്യമങ്ങളിലെ പരസ്യങ്ങളിലൂടെയും ബിജെപിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നേട്ടങ്ങൾ പാശ്ചാത്യ ലോകത്ത് ഉയർത്തിക്കാട്ടുന്ന ഒരു സംഘടനയാണ്. ശക്തമായ സ്വാശ്രയ, എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന സമ്പദ് സമൃദ്ധമായ ഇന്ത്യ സൃഷ്ടിക്കണം. അതിനുവേണ്ടി BJP നമ്മുടെ പുരാതന സംസ്കാരവും ജീവിത രീതികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളുന്നു. പാർട്ടി പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായയുടെ ആധാരമായ സമഗ്രമായ മനുഷ്യത്വം എന്ന തത്വശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു. ഇന്ത്യൻ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽ നിന്നും, പ്രത്യേകിച്ച് ഇന്ത്യയിലെ യുവാക്കളിൽ നിന്നും BJP പിന്തുണ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ കാലയളവിൽ BJP Indian രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ ഒരു പ്രധാന ശക്തിയായി ഉയർന്നു. 1989-ൽ ആരംഭത്തിലെ 9 വർഷം മുതൽ ലോക്സഭയിൽ പാർട്ടിയുടെ സംഖ്യ 2-ൽ നിന്ന് 86 സീറ്റുകളായി ഉയർന്നു. 1989, 1990 മുതൽ ഇന്ത്യ നിയന്ത്രിച്ചിരുന്ന നാഷണൽ ഫ്രണ്ട് എന്ന കോൺഗ്രസ് വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ കേന്ദ്രമായിരുന്നു BJP. 1990-ന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP പല സംസ്ഥാനങ്ങളിൽ സർക്കാരുകൾ രൂപീകരിച്ചു. 1990-കളിൽ ഉയർച്ച കൈവരിച്ചു. 1991-ൽ ഇത് ലോക്സഭയിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി. ഒരു പ്രായമേറെയില്ലാത്ത പാർട്ടി കൈവരിച്ച ശ്രദ്ധേയമായ നേട്ടമാണിത്. ഇക്കുറിയും ആ ഒരു നേട്ടം BJP ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് രാജ്യത്തുള്ള BJP പ്രവർത്തകർ. News desk Karma News.